ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തൃക്കരിപ്പൂരുള്ള ചക്രപാണി ക്ഷേത്രത്തെക്കുറിച്ചും അവിടെയുള്ള എരിഞ്ഞി മരത്തിന്റെ സവിശേഷതകളെക്കുറിച്ചുമാണ്.
കുംഭീന്ദ്രൻ വൈ ത്രികുടാചല സരസിമുത പണ്ടഗസ്ത്യശാപാൽ പിൻകാലിന്മേൽ കടിച്ചു മുതല കടികിടാഞ്ഞായിരത്താണ്ടുഴന്നാൻ അന്നേരം പോന്നു വന്നു മുരിരിപു ഗരുഡാരൂഢനായി ധ്യാനശക്തിയ നക്രം ചക്രേണ കൊന്ന കരിവരത സായുജ്യമേകി മുകുന്ദൻ.
കാസർഗോഡ് ജില്ലയുടെ തെക്കേ അറ്റമായ തൃക്കരിപ്പൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രമാണ് ചക്രപാണി ക്ഷേത്രം. വിഷ്ണു ഭഗവാൻ ഗജേന്ദ്രന് മോക്ഷം നൽകിയത് ഇവിടെ നിന്നാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കുളിക്കാനായി താമരക്കുളത്തിൽ ഇറങ്ങിയ ആനകളിൽ ഒന്നിന്റെ കാലിൽ മുതല കടിച്ചു പിടിച്ചുവെന്നും കരക്കു കയറാൻ വിഷമിച്ച ആന കുളത്തിലെ താമരപ്പൂ പറിച്ചെടുത്തുയർത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചുവെന്നും അപ്പോൾ ഗരുഡന്റെ പുറത്ത് ലക്ഷ്മി സമേതനായി എത്തിയ മഹാവിഷ്ണു മുതലയുടെ തല സുദർശന ചക്രം കൊണ്ട് അറുത്ത് ആനയെ രക്ഷിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുന്ന ഭക്തരെ ഭഗവാൻ കൈവിടില്ലെന്നാണ് വിശ്വാസം.
മാധവട്ട, നമുക്ക് ഈ ചക്രപാണി അമ്പലത്തിനെ പറ്റിയിട്ട് ഐതിഹ്യം ഒന്ന് മാധവട്ട പറഞ്ഞു തരും.
ചക്രപാണിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഗജേന്ദ്ര മോക്ഷം നടന്ന സ്ഥലമായിട്ടാണ് ഇത് പുരാവൃത്തം പറയുന്നത്. ഗജേന്ദ്ര മോക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ ഗജേന്ദ്രനായ ആനക്ക് മോക്ഷം കൊടുത്തതായിട്ടാണ് ചക്രപാണിയായിട്ടുള്ള ഈ ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ ഈ നമ്മളെ ഈ തൊട്ട് കിഴക്ക് ഭാഗത്തുള്ള പത്മതീർത്ഥ കുളം, താമരക്കുളത്തിൽ വെച്ച് നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് ആനയും മുതലും മുതലയും തമ്മിലുള്ള ഒരു ആയിരം വർഷം കടിപിടി കൂടിയെന്നും അവസാനം ഭഗവാൻ ചക്രപാണി ഗരുഡന്റെ പുറത്ത് വന്ന് പ്രത്യക്ഷപ്പെട്ട് ആനയ്ക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി.
ഈ ക്ഷേത്രത്തിലെ പത്മതീർത്ഥ കുളത്തിലാണ് ഗജേന്ദ്രമോക്ഷം നടന്നതത്രേ. അഗസ്ത്യമുനിയുടെ ശാപം കിട്ടിയ ഇന്ദ്രദ്യുമ്നൻ എന്ന ഒരു പാണ്ഡ്യരാജാവ് ആനയായി എന്നും ദേവശാപമേറ്റ ഹുഗു എന്ന ഗന്ധർവൻ മുതലയായി എന്നും അവർക്ക് അപ്പോൾ തന്നെ മോക്ഷം കിട്ടിയെന്നുമാണ് വിശ്വാസം. പ്രധാന ആരാധനാമൂർത്തിയെ കൂടാതെ ഉപദേവതമാരായ വനശാസ്താവ്, ഗണപതി, ദുർഗ എന്നിവരും വനത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ മൂന്ന് ഉപദേവതമാരെയും മൂന്ന് പ്രതിഷ്ഠയാക്കണമെന്നും അങ്ങനെ മൂന്ന് ശ്രീകോവിലാക്കി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
ഈ അമ്പലത്തിൽ മഹാവിഷ്ണു അല്ലേ പ്രതിഷ്ഠ?
അതെ അതെ.
അത് കൂടാതെ ഏതെല്ലാം ഉപദേവതമാർ?
ഉപദേവന്മാരായിട്ട് അപ്പുറം വനത്തിൽ വനശാസ്താവ്, നടുക്ക് ഗണപതി, ഈശാന കോണിൽ ദേവി. ഇവർ മൂന്നാളും ആ വന കാവിലായിരുന്നു ഉണ്ടായത്.
തോട്ടാ അതൊന്നും കൂടാണ്ട് ഈടെ ഒരു എരിഞ്ഞില്ലേ, ഈ എരിഞ്ഞിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൻ്റെ എന്താണെന്ന് നമുക്കൊന്ന് പറഞ്ഞു തരും.
ഓ, ഈ എരിഞ്ഞിന്റെ വയസ്സിപ്പോ എത്രയാന്ന് പറയാൻ പറ്റൂല. അപ്പം ചക്രപാണീശ്വരൻ ഇവിടെ എപ്പോ ഉണ്ടായി ആ കാലം മുതലേ എരിഞ്ഞുണ്ട് എന്നുള്ളതാണിത്. എന്താ വെച്ചാൽ അതിലാണ് എരിഞ്ഞിക്കൽ ഭഗവതിയുടെ സാന്നിധ്യം കൂടി.
ഈ ക്ഷേത്രത്തിൽ എത്തുന്നവരുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കൗതുകകരമായ കാഴ്ച എന്ന് പറയുന്നത് ക്ഷേത്രത്തിനുള്ളിലെ എരിഞ്ഞിമരമാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കാലഘട്ടത്തിൽ തന്നെയുള്ള ഈ എരിഞ്ഞിമരത്തിനും ഒരു ഐതിഹ്യമുണ്ട്. ഇതിലാണ് എരിഞ്ഞിക്കാൽ ഭഗവതിയുടെ സാന്നിധ്യം കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിന് തൊട്ടുപുറകിലായി കണ്ണമംഗലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടുത്തെ പ്രധാന ഉപാസന മൂർത്തിയാണ് എരിഞ്ഞിക്കൽ ഭഗവതി. ഈ ഭഗവതിയുടെ സാന്നിധ്യമാണ് ഇതിൽ ഉള്ളത്. എരിഞ്ഞിക്കൽ ഭഗവതി ഇവിടെ എത്തിപ്പെടാനും കാരണമുണ്ട്. ചക്രപാണി ഈശ്വരനും പുലിയന്നൂർ പൊയ്യക്കാൽ പൊതിയും എന്ന ദേവിയും വളരെ അഭേദ്യ ബന്ധമുണ്ട്. ഇവിടെയുള്ള കുറച്ചു നായന്മാർ തെക്കോട്ട് യാത്ര പോയി എന്നും തിരിച്ചു വരുമ്പോൾ ഒരുപാട് വൈകിയെന്നും പുലിയന്നൂരെത്താൻ സാധ്യമാവില്ല എന്ന് കണ്ട് ഇവിടുത്തെ ഗോപുരത്തിൽ താമസിച്ചുവെന്നും ഭയങ്കര വിശപ്പുണ്ടായെന്നും ഇത് കണ്ട ചക്രപാണി ഈശ്വരൻ കാര്യങ്ങൾ ചോദിച്ചറിയുകയും എല്ലാവരോടും കുളിച്ചു വരുവാൻ ആവശ്യപ്പെടുകയും ഭഗവാൻ അവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകിയെന്നുമാണ് പറയപ്പെടുന്നത്. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പുലിയന്നൂരുള്ള ഭൂമിയെല്ലാം ചക്രപാണി ഈശ്വരന് എഴുതി കൊടുത്തു എന്നും തിരിച്ച് പുലിയന്നൂർ എത്തുമ്പോഴേക്കും ദേവി അറിയുന്നത് നമ്മുടെ സ്വത്ത് പൂർണ്ണമായും ചക്രപാണി ഈശ്വരനെ അടിയറ വെച്ചു എന്നാണ്. അങ്ങനെ ഉഗ്രമൂർത്തിയായ ദേവി കോപിഷ്ഠയായി. പോയ ആയിരത്തൊന്ന് നായന്മാരെയും അറുത്ത് അവരുടെ കുലം മുടിച്ച് ആ ദ്രൗതഭാവത്തോടെ ചക്രപാണി ഈശ്വരന്റെ അടുത്തേക്ക് വരുന്നത് ഈശ്വരൻ അറിയുന്നു. സന്ധി സംഭാഷണത്തിനായി കണ്ണമംഗലം എരിഞ്ഞിക്കൽ ഭഗവതിയെയും രാമവല്യത്തെ പടക്കത്തെ പോതിയെയും കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം പരിഹരിക്കാൻ അവർ എത്തുകയും എരിഞ്ഞിക്കൽ ഭഗവതി ഈ എരിഞ്ഞിമരത്തിന് കീഴിൽ സാഷ്ടാംഗം കിടന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ എരിഞ്ഞിമരം കാണുന്നവർക്കും അത്രയും കൗതുകമാണ്. അകക്കാമ്പില്ലാതെ വെറും തൊലിയിലാണ് വർഷങ്ങളായി ഈ എരിഞ്ഞി നിലനിൽക്കുന്നത്. എത്ര മഴയും കാറ്റും വെയിലും ഉണ്ടായാലും യാതൊരുവിധ കോട്ടങ്ങളും തട്ടാതെ ഇന്നും അതിൻ്റെതായ ഓജസ്സിൽ കാണാൻ പറ്റുന്നു എന്നതാണ്. വർഷത്തിൽ ഈ എരിഞ്ഞി പുഷ്പിക്കും, പക്ഷേ കായ്ക്കില്ല എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്.
അതിന്നും ഈ കഴിഞ്ഞ ഉത്സവം വരെയും നമ്മൾ ഈ അടിച്ച റെസീറ്റിന്റെ കുറച്ച് ഭാഗം, താക്കോല്, നാഴി ഇതെല്ലാം വെച്ചിട്ട് ദേവിയോട് കണക്ക് പറയുന്ന ചടങ്ങ് ഇന്നും ഉണ്ട്. അപ്പം അതിന് എൻ്റെ ഇത് ദ്വാപര യുഗത്തിലാണ് ചക്രപാണീശ്വരന്റെ ഇത് പ്രതിഷ്ഠ എന്നാ പറയപ്പെടുന്നത്. അപ്പൊ ആ സമയത്ത് ഇല്ല എരിഞ്ഞാന്ന് പറയാം. എന്ന് വെച്ചാൽ അത് കണ്ടവർക്കേ തിരിയില്ലോ. എന്ന് വെച്ചാൽ അതിലൊന്നും വരി ഇല്ല, ആ വെറും തൊലിപ്പുറത്തായി ഇപ്പൊ നിൽക്കുന്നത്.
ആ, ഒന്നുമില്ല, അതന്നെ.
അത്ര വിശേഷമുള്ളതാണ് അത്. വേറൊരു സംഭവം കൂടിയുണ്ട്. കണ്ണമംഗലം പെരുങ്കളിയാട്ട സമയത്ത് എരിഞ്ഞിക്കൽ ഭഗവതിന ഇവിടെ വന്ന് അതിൻ്റെ കോലധാരി ഭഗവാനെ തൊഴുത് തീർത്ഥ സേവിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് മോത്തെഴുതി തലപ്പാലം വെച്ച് എല്ലാ ആഭരണങ്ങളും കെട്ടി തലപ്പാലം വെച്ചതിന് ശേഷം ആണ് ഇവിടുന്ന് പോകേണ്ടത്. മുടി വെക്കൽ മാത്രമേ കണ്ണമംഗലത്ത് നിന്നുള്ളൂ. അപ്പോൾ ആ ദേവി ആണ് ഇതെന്നാ പറയപ്പെടുന്നത്, എരഞ്ഞിക്കൽ ഭഗവതി. പണ്ട് കാലങ്ങളിൽ, എനിക്കിപ്പം പത്ത് അമ്പത്തേഴ് വയസ്സായി, പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായി ഇടാം. ആ സമയത്താണ് സന്ധ്യക്ക് അതിനൊരു വിളക്ക് വെച്ചിട്ടുണ്ടായി, ഇരുമ്പിൻ്റെ വിളക്കായി, അതിനെ ദ്രവിച്ചു പോയി. അപ്പം അത്ര ഈ ഈടെ നമ്മൾ ഒന്നും ഈ ഉത്സവകാലങ്ങളിലോ ചെത്തിപ്പറിക്കുമ്പോൾ ഒന്നും ഒരിക്കലും അതിനെ കത്തെടുത്ത് കൊത്തൊന്നും ചെയ്യില്ല. തനിയെ ഉണങ്ങി പൊട്ടിപ്പോന്നല്ലാതെ കൊണ്ട് കാറ്റിനെയും പൊട്ടിയതായിട്ടോ അങ്ങനത്തെ ഒരു ചരിത്രവും ഇല്ല. അപ്പം അത്രയും വിശേഷമുണ്ട്.
മാധവേട്ടൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനല്ലേ എടുത്തിട്ട്?
ഇത് ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലെ അമ്പലമാണ്. ഞാൻ ഇവിടുത്തെ ഇതിൻ്റെ ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്യുന്നത്. ഇതിൻ്റെ അധിക ഭരണ അധികാരമെല്ലാം എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ്. ഇപ്പോൾ അയാൾ കണ്ണൂരിലൊരാൾ ആണ്, മഹേഷ് പറഞ്ഞ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇപ്പം മൊത്തം ഇതിൻ്റെ അധികാരം കംപ്ലീറ്റ് ദേവസ്വം ബോർഡിനാണ്. പിന്നെ ഉത്സവം നടത്തൽ പറഞ്ഞാൽ നമ്മൾ ഉത്സവത്തിൻ്റെ ഒരു മൂന്നോ രണ്ടോ മൂന്നോ മാസം മുമ്പേ എക്സിക്യൂട്ടീവ് ഓഫീസർ പബ്ലിക്കിൽ കമ്മിറ്റി വിളിക്കും. കമ്മിറ്റി വിളിച്ചാൽ അതിനൊരു ചെയർമാൻ, കൺവീനർ, അതിൻ്റെയും ട്രഷറി എക്സിക്യൂട്ടീവ് ഓഫീസർ അയക്കണം, അത് നിർബന്ധമുണ്ട്. അങ്ങനെ കൺവീനർ, ചെയർമാൻ ഉത്സവം കഴിഞ്ഞ് നമ്മളെ മീനമാസത്തിലെ ചതയത്തിന് കൊടിയേറി രോഹിണിക്ക് എട്ടാം ദിവസം ആറാട്ട്.
ആ, ഈ വർഷത്തെ ഉത്സവം എപ്പോഴാണ്?
ഈ ഉത്സവം എപ്പം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ്.
പന്ത്രണ്ട്.
അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷുവായി.
ആനപ്പുറത്ത് ഉത്സവമല്ലേ?
ആനപ്പുറത്ത് ആ എട്ട് ദിവസം ആനപ്പുറത്ത് തന്നെ എഴുന്നള്ളത്ത്, തിടമ്പ് നൃത്തം, പിന്നെ വിവിധ കലാ സാംസ്കാരിക പരിപാടി, പിന്നെ എല്ലാ ദിവസവും കുറച്ച് അന്നദാനമുണ്ട്. ആ അറുപത് ദിവസം ലാസ്റ്റ് ഡേ പന്ത്രണ്ടാം തീയതി വൈകിട്ടായിട്ടൊരു അഞ്ചാറായിരം ആളെ സദ്യ, അത് താഴ്ന്നാണ്.
എന്താണ്
ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം അഗ്രശാല വെച്ചിട്ട് ഉച്ചക്ക് ഭക്ഷണം കൊടുക്കും.
ഇപ്പം ഒരു ഒരു ഇത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല സപ്താഹം.
ആ അത് സപ്താഹ മണ്ഡപം ഏകദേശം നമ്മളിപ്പോൾ പത്തൊമ്പത് പതിനെട്ട് വർഷം കംപ്ലീറ്റ് ആയി. ഇത് പത്തൊമ്പതാമത്തെ വർഷമാണ്. അപ്പോൾ നമ്മളിപ്പം ഈ അഗ്രശ പഴയ അഗ്രശാലയിൽ നിന്നായിരുന്നു നടത്തല്. അപ്പോൾ അത് എല്ലാം കൊണ്ടും ഭയങ്കരമായ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളെ വനിതാ കമ്മിറ്റിക്ക് ഒരു ഇതായി, അത് നമുക്കൊരു ഭാഗവത സപ്താഹ മണ്ഡപം കെട്ടിയാൽ എന്ത് ചെയ്തില്ലേ. അങ്ങനെ അവരെ ഒരു പ്രയത്നത്താലെ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഒരു സപ്താഹ മണ്ഡപം അവിടെ കെട്ടി. അത് ശ്രീകോവിലിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു ഷെഡ്, വർക്ക് ഷെഡായിട്ട് കെട്ടിയതായിരുന്നു.
ആ
അപ്പൊ അത് വെറുതെ അവിടെ ഡെഡായി കിടക്കുന്ന മോശമല്ലേ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഭാഗവത സപ്താഹ മണ്ഡപം കെട്ടി. ഇപ്രാവശ്യം അതുകൊണ്ട് മാത്രം അത്ര വിശിഷ്ടമായ വ്യക്തിയാണ് വരാൻ പോകുന്നത്.
അതെ.
അത് വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയാണ്.
ആ
നമ്മുടെ വാർത്തയിലും വായിച്ച വെൺമണി വിഷ്ണു നമ്പൂതിരില്ലേ, അയാളെ അനുജൻ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയാണ്. ഭാഗവത കോവിലാണ്. മെയ് ഇരുപത്തി മൂന്നിന് എല്ലാ വർഷവും മെയ് ഇരുപത്തി മൂന്നിനാണ് ഭാഗവത സപ്താഹം. മെയ് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെ. പിന്നെ ജൂൺ ആറിന് പ്രതിഷ്ഠാ ദിനം, അതും ഉദയസ്തമാന പൂജയോടുകൂടിയാണ് നടത്തൽ. അന്നും ഭക്ഷണവും അന്നദാനമായിട്ടെല്ലാം ഉണ്ട്.
ഉത്സവം അതിവിശേഷമാണ്. പിന്നെ എല്ലാ മാസത്തെ എട്ട് ദിവസത്തെ പിന്നെ എല്ലാ മാസത്തെ തിരുവോണത്തിന് അന്നദാനം, അതും വിശേഷമാണ്.
എത്ര ദിവസത്തെ ഉത്സവമാണ്? എട്ട് ദിവസം.
പിന്നെ എന്ന് പറഞ്ഞാൽ നിറ പുത്തരി എല്ലാം ഓരോ മാസം വിശേഷം. രാമകൃഷ്ണന്റെ വകയാണ് അത്. അയാൾ അച്ഛൻ ഉണ്ടാക്കിയ ഇതാ വെരിപ്പടയാണ്. അപ്പൊ അതുമെല്ലാം ഇതായതുകൊണ്ട് അയാൾ ഇപ്പൊ രണ്ടാമത് ആദ്യമായിട്ട് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പോളം ചെലവാക്കിയിട്ട് ഇപ്പൊ പുതുക്കി പണിത.
ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനെന്നാണ് ഐതിഹ്യം. മീനമാസത്തിൽ ഏഴു ദിവസം നീണ്ട ഉത്സവം നടക്കുന്നു. ചതയദിനത്തിൽ കൊടികയറി രോഹിണി നാളിൽ അവസാനിക്കുന്നു. എല്ലാ മാസവും തിരുവോണനാളിൽ അന്നദാനവും നടക്കുന്നു. കന്നിമാസത്തിലെ തിരുവോണമാണ് ഈശ്വരന്റെ വിശേഷാൽ തിരുവോണം. ഉത്സവത്തിന് ആനപ്പുറത്തെഴുന്നള്ളത്തും തിടമ്പ് നൃത്തവും ആറാട്ടും നടക്കുന്നു. ഉത്സവത്തിന്റെ അവസാന ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നപ്രസാദവും നടക്കുന്നു. വൈകിട്ട് അഞ്ചേ മുപ്പതിന് നട തുറന്ന് അത്താഴ പൂജ കഴിഞ്ഞ് എട്ടിന് നടയടക്കും. ക്ഷേത്രം തന്ത്രി തെക്കിനേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് ഈ ക്ഷേത്രത്തിന്റെ മുഖ്യ കർമ്മി. നിരവധി ഭക്തജനങ്ങളാണ് നിത്യവും ഈ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നത്. ഈ വർഷത്തെ ഉത്സവം ഏപ്രിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കും.